ബി ജെ പിയുടെ നേതാക്കൾ തുടർച്ചയായി ആത്മഹത്യ ചെയ്തു. ഒരു ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ആർ എസ് പ്രവർത്തകർ ആത്മഹത്യ ചെയ്തു. ഇത്തരം വിഷയങ്ങൾ, ഒരു ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ നാൽപ്പത്തിമൂന്ന് ലക്ഷം തിരിച്ചടയ്ക്കാനുണ്ട് എന്ന് കോടതിയിൽ ആ, തന്നെ സ്റ്റേ വാങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളൊന്നും മറ്റ് പല വിഷയങ്ങളും ഉയർത്തുന്ന പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കണ്ടമട്ട് കാണിക്കുന്നു.
കാരണം അതിന് നിങ്ങൾ നോക്കേണ്ടത് ആരുടെ ആ കോൺഗ്രസ് നോക്ക്, എത്ര പേര് ആത്മഹത്യ ചെയ്തു. നമ്മുടെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി എങ്ങനെ ആത്മഹത്യ ചെയ്തെങ്കിൽ ന്യൂസ് അവറിൽ ഒരാഴ്ച ചർച്ച ചെയ്യില്ലേ? ഇത് അഞ്ച് പേരും മൂന്ന് പേരും വരെയൊക്കെ ആത്മഹത്യ ചെയ്തിട്ട് ഒരു ചരമ പേജിലെങ്കിലും ഒരു വിശദമായിട്ടൊരു മൂന്ന് മൾട്ടി കോളെങ്കിലും കൊടുക്കണ്ടേ, സിംഗിൾ കോളം മാറ്റിയിട്ട്. അതല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ ഇതെല്ലാം, കാരണം അവരുടെ മുൻപിലേക്ക് എത്തുന്നുണ്ട്. ഇത് വളരെ ഗൗരവമായതാണ്. പക്ഷേ ഒരു ഗുണമുള്ളത്, അപ്പോൾ കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെയോ ഏതെങ്കിലും ആളുകൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ ഭാഗമായോ മറ്റേതെങ്കിലും പ്രശ്നത്തിലോ ആത്മസംഘർഷത്തിലോ ഒക്കെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചില മാധ്യമങ്ങളുടൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മാനസിക കരുത്തിൽ എന്തെങ്കിലും ഇടിവ് പറ്റിയിട്ടുണ്ടോ, അവർ പഴയ പോലെ നേരിടുന്നതിൽ കുറവുണ്ടോ എന്നായിരിക്കും. കോൺഗ്രസോ ബി ജെ പി ആണെങ്കിൽ അത് സൈക്കോളജി ആണോ സൈക്കാട്രി ആണോ ക്ലിനിക്കൽ സൈക്കോളജി ആണോ വേണ്ടത്, മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ എങ്ങനെ, അതായിരിക്കും ചർച്ച ചെയ്യുക. നമ്മുടെ ഏതെങ്കിലും അനുഭാവിയാണെങ്കിൽ ഉടൻ തന്നെ അത് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ള മലയാളത്തിലൊരു വിഭാഗം മാധ്യമങ്ങളും ഒരു പുനർചിന്തനത്തിന് തയ്യാറാകേണ്ടതാണ്.